Hi friends, good Modicare morning. നമസ്കാരം. Shabna Rafeek official ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മോദിക്കേന്റെ വെൽനസ് കാറ്റഗറിയിൽ വരുന്ന അമൃത്ശക്തി എന്ന് പറയുന്ന ഒരു പ്രൊഡക്റ്റിനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ നമ്മുടെ ഇന്നത്തെ ജീവിതശൈലിയിൽ ഒട്ടുമിക്ക പേരും അനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ടാണ് ഗ്യാസ് ട്രബിൾ, അതുപോലെ അസിഡിറ്റി, വയറ് കമ്പിക്കൽ, അതുപോലെ ദഹനക്കുറവ്, മലബന്ധം, അതിസാരം, അതുപോലെ ഛർദി, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നമ്മൾ ഒട്ടുമിക്ക പേരും അനുഭവിക്കുന്നുണ്ട്. അത് ഇന്നത്തെ സാഹചര്യത്തിൽ ജീവിതശൈലി കൊണ്ട്, എന്ന് വെച്ചാൽ നമുക്ക് ക്രമം തെറ്റിയുള്ള ഭക്ഷണ രീതി അതിന് മെയിനായിട്ടുള്ളൊരു കാരണമാണ്. പലർക്കും ജോലി കാരണം കൊണ്ടോ അല്ലെങ്കിൽ ഇപ്പോൾ യാത്രയൊക്കെ ചെയ്യുന്നവർക്കാണെന്നുണ്ടെങ്കിലും കൃത്യ ടൈമിൽ ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് ഈ പറയുന്ന ഗ്യാസ് ട്രബിളിന് അവർ അടിമപ്പെട്ടു പോകുന്നു. ആ ഒരു അവസ്ഥയിൽ അവർ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. ഇതിന് നല്ലൊരു പരിഹാരമാണ് നമ്മുടെ വെൽനസ് കാറ്റഗറിയിൽ വരുന്ന അമൃത്ശക്തി എന്ന് പറയുന്ന ഈ ഒരു പ്രൊഡക്റ്റ്. ഇതിലടങ്ങിയിട്ടുള്ള കണ്ടൻറ്റ് എന്ന് പറയുന്നത് പ്രധാനമായും നാല് കണ്ടൻറ്റാണ് ഇതിൽ വരുന്നത്. അതിലൊന്നാണ് കർപ്പൂരകം, അതുപോലെ പെരിഞ്ചീരകം, മെന്തോള്, ഗ്രാമ്പു. ഇതിലെ ആദ്യത്തെ കണ്ടൻറ്റായിട്ടുള്ള കർപ്പൂരകം ആമാശയത്തെ ചൂടാക്കി ദഹനരസം ശരിയായ തോതിലാക്കിക്കൊണ്ട് തന്നെ ആമാശയത്തിൻ്റെ പ്രവർത്തനത്തെ ശക്തിപ്പെടുത്തുകയും കൂടാതെ ഗ്യാസിനെ പുറന്തള്ളുകയും മാത്രമല്ല ഛർദി ഉണ്ടാകുന്നതിനെ തടയാനും ഇത് സഹായിക്കുന്നുണ്ട്. അതുപോലെ വയറിളക്കം കുറക്കാനായിട്ടും ഇത് ഈ ഒരു കണ്ടൻറ്റ് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പെരുംജീരകം നമ്മുടെ ദഹനരസത്തെ ശരിയായ നിലയിലാക്കിക്കൊണ്ട് വയറുവേദന, അതുപോലെ മനം പുരട്ടുക, ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുന്ന മനം പുരട്ടുക, ഇതിനൊക്കെ നല്ലൊരു പരിഹാരം കൂടിയാണ് ഈ പെരുംജീരകം എന്ന് പറയുന്നത്. അതുപോലെ മെന്തോൾ എന്ന് പറയുന്നത് ഗ്യാസിനെതിരെ ശക്തമായി അതിശക്തമായി തന്നെ പ്രതിരോധിക്കാൻ കഴിവുള്ള ഒന്നാണ് മെന്തോൾ എന്ന് പറയുന്നത്. അതുപോലെ ഗ്രാമ്പു കുടലിൻ്റെയൊക്കെ വീക്കം കുറക്കാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ് ഗ്രാമ്പു. ഈ നാല് ഇൻഗ്രീഡിയൻസിൻ്റെയും കോമ്പിനേഷൻ ഇത് നമുക്ക് നല്ല രീതിയിൽ പരിഹാരം നൽകാനായിട്ട് സഹായിക്കുന്നുണ്ട്. ഈ പ്രൊഡക്റ്റ് എത്രത്തോളം നമുക്ക് ഈ നേരത്തെ പറഞ്ഞ ഈ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരമാകുന്നുണ്ട് എന്നുള്ളത് നമുക്ക് ഡെമോൺസ്ട്രേഷനിലൂടെ മനസ്സിലാക്കാം. ഓക്കെ, ഇതാണ് അമൃത്ശക്തി. ഇതിൽ വരുന്നത് ഇതുപോലുള്ള ജെൽ ടൈപ്പാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡെമോൺസ്ട്രേഷൻ നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്യാം ചെയ്യാം അതിനുവേണ്ടി ഞാനിവിടെ ഒരു ഗ്ലാസ്സിൽ അര ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ആഡ് ചെയ്യുന്നത് ബിറ്റാഡിൻ സൊല്യൂഷനാണ്. ഇത്
നമുക്കറിയാം ബിറ്റാഡിൻ സൊല്യൂഷൻ എന്ന് പറയുന്നത് നെഗറ്റീവ് ബാക്ടീരിയ ആണല്ലേ. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ബിറ്റാഡിൻ തന്നെ നമ്മൾ സെലക്ട് ചെയ്യാനുള്ളൊരു കാരണം. കാരണം നമ്മുടെ ഡൈജഷനിൽ വരുന്ന ഡൈജഷനും ടിഷ്യൂസിന് വരുന്ന ഡാമേജ് കൊണ്ടാണ് ദഹനം കൃത്യമായിട്ട് നടക്കാത്തത്. അതുകൊണ്ടാണ് നമുക്ക് ഇതുപോലുള്ള അസിഡിറ്റി, ഗ്യാസ് ട്രബിള്, വയറ് കമ്പിക്കൽ, വൊമിറ്റിങ്, അതിനുള്ള ടെൻഡൻസി ഉണ്ടാവുക, ഇങ്ങനെയൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ നമ്മൾ യാത്രയൊക്കെ ചെയ്യുന്ന സമയത്താണെന്നുണ്ടെങ്കിലും നമുക്കെന്താണ് നമുക്ക് ഈ വൊമിറ്റിങ്ങിനുള്ളൊരു ടെൻഡൻസി ഉണ്ടാവാറുണ്ട് അല്ലേ. അപ്പോൾ നമ്മൾ യാത്ര ചെയ്യുന്നതിൻ്റെ ഒരു പത്ത് മിനിറ്റ് മുമ്പ് ഇതിൽ നിന്നും ഒരു ഒന്നോ രണ്ടോ ജെല്ല് നമ്മൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു പ്രശ്നത്തിന് നമുക്ക് പരിഹാരമാവുന്നുണ്ട്.
അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ജെല്ല് നമുക്ക് ഡെയിലി ഒന്ന് മുതൽ മൂന്ന് ജെല്ല് വരെ നമുക്ക് ഒരു ദിവസം കഴിക്കാൻ പറ്റും. നമുക്ക് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ജെല്ല് നമുക്ക് കഴിക്കാം. ഓക്കെ, തികച്ചും നാച്ചുറലാണ്. നമ്മൾ ഇതിലത്തെ ഓരോ ഇൻഗ്രീഡിയൻറ്റും നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഇത് നമ്മുടെ ആമാശയത്തെ ചൂടാക്കിക്കൊണ്ട് തന്നെ ദഹന പ്രക്രിയ സുഗമമായ രീതിയിൽ നടത്തിക്കൊണ്ട് നമുക്ക് ഗ്യാസ്ട്രബിൾ, അസിഡിറ്റി പോലുള്ള ബുദ്ധിമുട്ടുകളില്ലാതെ നല്ല രീതിയിൽ അതിൻ്റെ പ്രവർത്തനം നടക്കാനുള്ള ഇൻഗ്രീഡിയൻ്റാണ് ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. എത്രത്തോളം നമ്മുടെ ഡൈജഷനെ സഹായിക്കുന്നു എന്നുള്ളതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഈ പ്രൊഡക്റ്റ് മണി ബാക്ക് ഗ്യാരണ്ടി ഉള്ള പ്രൊഡക്റ്റാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാം. തികച്ചും നാച്ചുറലായിട്ടുള്ള പ്രൊഡക്റ്റാണ്. അപ്പോൾ നിങ്ങൾക്കൊന്ന് വാങ്ങി യൂസ് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് ആവശ്യമെങ്കിൽ നിങ്ങൾ എന്നെ കോൺടാക്റ്റ് ചെയ്യാം. ഓക്കെ.
ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ വിശേഷമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ. Thank you.